അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് സല്ലിം അലൈഹി. ഏറ്റവും സ്നേഹബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിൻ മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് നമ്മൾ തമ്മിൽ ഒന്നും കൂടി കണ്ടുമുട്ടാൻ അള്ളാഹു താല വിധിയേകിയിരിക്കുകയാണ്. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനും പറയുന്നവനക്കും കേൾക്കുന്നവർക്കൊക്കെ അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ഇരുലോക വിജയികളിൽ അള്ളാഹു താല നമ്മൾ ഉൾപ്പെടുത്തട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മയും അള്ളാഹു താല മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ വിഷയം നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോട് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. വോട്ടർ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടോ, എൻ്റെ കുടുംബത്തിൻ്റെ പേരുണ്ടോ എന്നുള്ളത്. പല ആളുകളും ഫോമെല്ലാം കൊടുത്തു, പല ആളുകൾക്കും ഫോം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലൊക്കെ നിൽക്കുന്ന ഈ സമയത്ത് ഇതേ ഒരാകാംക്ഷ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നേരിടുന്നുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് ആ നാട്ടിലെ മുനാഫിക്കുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തി ഹുദൈഫ ഹുദൈഫയോട് ചോദിക്കുന്നുണ്ട്, റളിയല്ലാഹു അൻഹു, താങ്കളുടെ കയ്യിൽ മുനാഫിക്കുകളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ടെന്ന് കേട്ടു. അതെ, എൻ്റെ കയ്യിൽ മുനാഫിക്കുകളുടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് ഒന്ന് എനിക്കൊന്ന് തരുമോ? അവിടുന്ന് പറഞ്ഞു, മുത്തുനബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാർക്കും കൈമാറരുതെന്ന് പ്രത്യേകം നിർദ്ദേശം തന്നിട്ടുണ്ട്. അതുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ, താങ്കൾക്കത് കൈമാറാൻ എനിക്ക് അനുവാദമില്ല. അപ്പോൾ അടുത്ത ചോദ്യം, ഹുദൈഫ റളിയല്ലാഹു അൻഹു, അതിൽ അതെനിക്ക് തരണമെന്നില്ല, അതിൽ ഈ പാപിയായ ഉമറിൻ്റെ പേരുണ്ടോ എന്ന് ഒന്ന് നോക്കിയാൽ മതി. ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട, ഈ രാജ്യത്ത് നല്ല സൽഭരണം കാഴ്ചവെച്ച് പല ആളുകളും നമ്മുടെ ഇന്ത്യയിൽ പോലും ആ ഭരണം കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്ന ചരിത്ര രേഖകളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
വിശ്വാസം ഉള്ളിലേക്ക് കടന്നു വന്നപ്പോൾ ജീവിതം ആകമാനം മാറി മറിഞ്ഞു. എല്ലാം അള്ളാഹുവിൽ സമർപ്പിക്കുന്ന മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. നമ്മൾക്കും ഒരു ചിന്ത വേണ്ടേ? നമ്മളിപ്പോൾ ഏത് പട്ടികയിലായിരിക്കും? നമ്മളിപ്പോൾ ഈ നിമിഷം അങ്ങ് മരണപ്പെട്ടാൽ സ്വർഗക്കാരൻ്റെ അഹലുകാരാണോ നരകക്കാരായ അഹലുകാരാണോ? എല്ലാം സത്യമായി തെളിയുന്നത്, വ്യക്തമായി അറിയാൻ കഴിയുന്നത് എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും, പാരത്രിക ലോകത്ത് വെച്ചായിരിക്കും. എങ്കിലും നമുക്കൊരു ഉമർ റളിയല്ലാഹുവിനെ പറ തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ മരിക്കുന്നതിന് മുന്നേ നിങ്ങളെയൊന്ന് വിചാരണ നടത്തണേ എന്ന്. നമ്മളൊന്ന് വിചാരണ നടത്തേണ്ടതില്ലേ? നമ്മളെ നമ്മുടെ ജീവിതവും നമ്മുടെ മതവും തമ്മിൽ നമുക്ക് എത്രമാത്രം അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മളിങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഏത് സമയത്താണ് നമ്മുടെ നിശ്ചയിച്ച സമയം കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു ചിന്തയുമില്ല. നമ്മുടെ വലതും ഇടതും ഒക്കെ ഇരുന്ന ആളുകൾ, നമ്മളോട് സംസാരിച്ച ആളുകൾ, നമ്മളോട് കൂടിയിരുന്ന ആളുകൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ജ്യേഷ്ഠന്മാർ, നമ്മുടെ അനിയന്മാർ, അങ്ങനെ വേണ്ടപ്പെട്ട പലരും നമ്മളോട് വിട പറഞ്ഞു. പക്ഷെ നമ്മളതെല്ലാം സ്വാഭാവികമായൊരു മറവിൽ നമ്മളെല്ലാം അകപ്പെട്ടിരിക്കുകയാണ്. നാം മരണത്തെക്കുറിച്ച് ഓർത്താൽ തന്നെയാണ് നമ്മുടെ ജീവിതം നന്നാവുക. മരണത്തെക്കുറിച്ച് ഓർക്കൽ വളരെ പുണ്യമുള്ള കർമ്മമാണല്ലോ. അതുകൊണ്ട് മരണത്തെക്കുറിച്ച് ഓർത്ത്, വരാൻ പോകുന്ന ജീവിതത്തെക്കുറിച്ച് ഓർത്ത്, ആ ജീവിതം നശ്വരമായിരിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അവിടെ നമ്മുടെ ലിസ്റ്റ് മുസ്ലിമിൻ്റെ ലിസ്റ്റിലല്ലെങ്കിൽ, സത്യവിശ്വാസിയുടെ ലിസ്റ്റിലല്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് നമ്മൾ എന്ത് നേടി? അനന്തമായ ജീവിതത്തിൽ നമ്മൾ ഒരുങ്ങി കഴിയേണ്ടവരല്ലേ? ഈ ജീവിതമൊക്കെ നശ്വരമാണ്, ഇന്നല്ലെങ്കിൽ നാളെ കഴിയും. എന്ത് തന്നെ അടിച്ചു പൊളിയുകയാണെങ്കിലും ഇവിടെ എത്രയെത്ര ഫറോമാർ, എത്രയെത്ര നമ്രോദുമാർ, എത്രയെത്ര വലിയ വലിയ ആളുകൾ ഇവിടെ വന്നുപോയി. പക്ഷേ എല്ലാം ഇവിടെ വിട്ടേച്ച് അവരുടെ അമലുകൾ മാത്രമായിട്ട് ഇവ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. നാമും ഒരു നിമിഷം, ഒരു ദിവസം ഈ ലോകത്തോട് വിട പറയുമ്പോൾ സത്യസന്ധമായ ജീവിതമല്ലെങ്കിൽ നമ്മുടെ കാര്യം വളരെ പരിതാപകരമായിരിക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതമൊക്കെ നല്ലതിലായി ജീവിച്ച്, എല്ലാവർക്കും ഗുണകരമായ ജീവിതം ജീവിച്ച്, രാജ്യത്തിനും നാട്ടിലുള്ളവർക്കും മുസ്ലിമിനും അമുസ്ലിമിനും നമ്മളോട് വേണ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും നമ്മളെക്കുറിച്ച് നല്ലത് പറയാനുള്ളൊരു ജീവിതമായി ഇൻഷാ അള്ളാഹ് ഈ പറയുന്നവനക്കും കേൾക്കുന്നവർക്കൊക്കെ അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു താല സത്യവിശ്വാസികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അവസാന സമയം കലിമത്തു തൗഹീദ് ഉറക്കനെ ഉച്ചരിച്ച് മുസ്ലിമായി മരിക്കാൻ പറയുന്നവൻക്കും കേൾക്കുന്നവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസീക്കും ബിദ്ദുആ.